ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സോ ഗബ്രിക്ക് സംശയത്തിൻ്റെ അസുഖം തുടങ്ങിയെന്നാണ് ഇന്നത്തെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ തീർച്ചയായും അങ്ങനെ ഒരു തോട്ട് വന്നിട്ടുണ്ടാവുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. കാരണം ഇന്നലെ നമ്മളെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഒരു ഡിഫറെൻ്റ് ആയ ഒരു ഗബ്രിയെ നമുക്ക് എന്താ പറയുക, വളരെ മൂഡ് ഓഫായി എന്താ ജാസ്മിൻ്റെ അടുത്ത് പൊട്ടിത്തെറിച്ച് എന്താ പറയുക പ്രണയം തുറന്നു പറയുന്ന ഒരു ഗബ്രിയെ നമ്മൾ കാണാനിടയായി. സോ അതിനുള്ള പെട്ടെന്ന് ഇങ്ങനെ ഒരു റിയാക്ഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാനുള്ള കാരണം എന്താണെന്ന് ആർക്കും തന്നെ ഒരു പിടുത്തം കിട്ടിയിരുന്നില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ ഏകദേശം നമുക്ക് ഒരു ഐഡിയ കിട്ടുന്നുണ്ട്. അതായത് അർജുൻ തന്നെയാണ് ഗബ്രിയുടെ ഈ ഒരു പെട്ടെന്നുള്ള ഈ ഒരു മാറ്റത്തിനൊരു കാരണം. കാരണം ഗബ്രിക്ക് ഒരു ഡൗട്ട് ഉണ്ടെന്നാണ് തോന്നുന്നത്. അതായത് നമ്മൾ അർജുന് ജാസ്മിനെ ഇഷ്ടമാണോ എന്നൊരു ഡൗട്ട് നമ്മൾ ഗബ്രിയുടെ മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും ഒരു ഡൗട്ട് അദ്ദേഹത്തിന് ഉണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതായത് ജാസ്മിനും നമ്മൾ അർജുനോട് ചെറിയൊരു ഇഷ്ടമുണ്ടോ എന്നാണ് ഗബ്രിയുടെ മനസ്സിലിപ്പോൾ ഉള്ളൊരു ചിന്ത എന്നാണ് തോന്നുന്നത്. കാരണം ചില കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നുണ്ട്, പക്ഷേ നമുക്കത് പൂർണ്ണമായി നമുക്കത് കേൾക്കാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ എന്താ പറയുക സംസാരങ്ങളൊക്കെ തന്നെ ആംഗ്യ ഭാഷകളിലും കയ്യിൽ എഴുതി കാണിക്കുന്ന രീതിയിലുള്ള ടൈപ്പ് ഓഫ് എന്താ പറയുക കോൺവെർസേഷൻസ് ആണ് അവർ തമ്മിൽ നടക്കുന്നത്. സോ ലാലേട്ടൻ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും വന്നിട്ട് വാണിംഗ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ എത്ര വാണിംഗ് കൊടുത്താലും ഞങ്ങൾ നന്നാവൂല എന്നൊരു മട്ടിലാണ് നമ്മളെ ജാസ്മിനും നമ്മളെ ഗബ്രിയും ബിഗ് ബോസ് ഹൗസിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. കാരണം കഴിഞ്ഞ ആഴ്ച പോലും, കഴിഞ്ഞ സാറ്റർഡേ എപ്പിസോഡിൽ പോലും അവർക്കൊരു വാണിംഗ് കിട്ടിയിരുന്നു. അല്ലെങ്കിൽ അവരിനെ ലാലേട്ടൻ നല്ല രീതിയിൽ തന്നെ ചീത്ത പറഞ്ഞിരുന്നു. വാഷ്റൂമിൽ ആ കമ്മ്യൂണിക്കേഷൻ ആ മെത്തേഡിനെ കുറിച്ചൊക്കെ ജിൻഡോ പറഞ്ഞപ്പോൾ വലിയൊരു സംസാരം തന്നെ അവിടെ നടന്നിരുന്നു. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കാണുന്നുണ്ട്, നമ്മളൊന്നും കാണാതിരിക്കുന്നില്ല ഒരു കാര്യം കൂടെ വീണ്ടും അവരെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ ജാസ്മിൻ്റെ ഒരു ക്ലിപ്പൊക്കെ ലാലേട്ടൻ നമുക്ക് എല്ലാവർക്കും തന്നെ കാണിച്ചിരുന്നു. എന്നിട്ടും അവരുടെ ഇത്തരം പ്രവൃത്തികളും ഒരു മാറ്റവും ഇല്ല. ഇവരുടെ ഈ പ്രവൃത്തി കണ്ടിട്ട് നമ്മുടെ ബിഗ് ബോസും യാതൊരു തരത്തിലുള്ള അനൗൺസ്മെൻറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നതാണ് വേറൊരു കഷ്ടപരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്തരമൊരു ഡൗട്ട് ഗബ്രിയുടെ മനസ്സിൽ കയറി പറ്റിയത് കൊണ്ട് തന്നെ ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും ഗബ്രി ഈ ഒരു വിഷയത്തെ മുമ്പോട്ട് എടുത്തു കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ഡൗട്ട് ഗബ്രിയുടെ മനസ്സിൽ വന്ന് ചേക്കേറിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മേ ബി ഇന്നലത്തെ ആ ഒരു സെലിബ്രേഷൻ റൗണ്ടിലൊക്കെ എന്താ പറയുക ജാസ്മിനും അർജുനും ഒക്കെ ആ ഒരു എന്താ പറയുക അവരുടെ കുറച്ച് ആക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. മേ ബി അതൊക്കെ കണ്ട് ഇവരെന്നെ കുറേ പേര് എന്താ പറയുക അവരുടെ ആ ഒരു ആക്ടൊക്കെ അഭിനന്ദിച്ചപ്പോൾ മേ ബി ഇത്തരം ഒരു ഡൗട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറി പറ്റിയതാണോ എന്ന് അത് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ തീർച്ചയായും പ്രേക്ഷകരെ നമുക്കറിയാം അർജുൻ അത്തരത്തിലൊരു യാതൊരു തോട്ടോ അങ്ങനെ ഒരു ഐഡിയയോ നമ്മൾ ടുവേർഡ്സ് ടു ജാസ്മിൻ ഇല്ലെന്ന് നമുക്ക് എന്തായാലും അറിയാം. അതിൽ പ്രേക്ഷകരായ നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ ഗബ്രിയുടെ മനസ്സിൽ ഇത്തരം ഒരു ഡൗട്ട് കയറി പറ്റിയത് തീർച്ചയായും അവരുടെ ഇടയിലുള്ള ആ റിലേഷൻഷിപ്പിനെ ഒരു അത് ഫ്രണ്ട്ഷിപ്പാണോ ഇനി അത് ഇവർ തമ്മിൽ മ്യൂച്വൽ രണ്ടുപേർക്കും ഇഷ്ടമാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഗബ്രിയുടെ ഇഷ്ടം തുറന്നു പറഞ്ഞതായിട്ടാണ് നമുക്ക് നമ്മളെ എപ്പിസോഡുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത് ഇന്നലത്തെ. എന്തായാലും ഈ ഒരു വിഷയം എങ്ങനെയാണ് ഇനി മുമ്പോട്ട് പോകുന്നത് നമുക്ക് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നമ്മളെ ബിഗ് ബോസ് തീർച്ചയായും ഈ നിയമലംഘനം കുറച്ചുകൂടി സീരിയസ് ആയി എടുക്കണം. കാരണം ഈ കയ്യിൽ എഴുതി കാണിക്കുന്നതും ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്നതും ഒട്ടും നമ്മളെ ബിഗ് ബോസിൻ്റെ റൂൾസിന് ചേർന്ന ഒരു പ്രവൃത്തിയല്ല. അത് വീണ്ടും വീണ്ടും അവർ ആവർത്തിക്കുന്നുണ്ട്. അതിനെ സ്ട്രിക്റ്റായ ഒരു നടപടി തന്നെ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ പറയണം. Thank.